ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഗമനകാലം കർത്താവിൻ്റെ വരവിനായി ജാഗരൂകതയോടെയും പ്രാർത്ഥനാ ചൈതന്യത്തോടും കർത്തവ്യനിരതരായി ഒരുങ്ങുവാനുള്ള കാലഘട്ടമാണ്. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള ശുശ്രൂഷയുടെ ആരംഭവും സ്നാപക യോഹന്നാന്റെ പ്രഭാഷണവുമാണ്. റോമിൻ്റെയും പാലസ്തീനായുടെയും ചരിത്ര പശ്ചാത്തലത്തിലാണ് സ്നാപക യോഹന്നാന്റെ ശുശ്രൂഷയും അതേവഴി സ്നാപക യോഹന്നാൻ വഴി വഴിയൊരുക്കുവാൻ വന്ന യേശുവിൻ്റെ ശുശ്രൂഷയ്ക്കും പശ്ചാത്തലം വിവരിക്കുന്നത്. അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷയെ ലോകചരിത്രവുമായി ബന്ധിപ്പിക്കുകയും യേശു ചരിത്ര പുരുഷ പുരുഷനാണെന്ന വ്യക്തത വിശുദ്ധ ലൂക്ക നൽകുകയും ചെയ്യുന്നു. വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തുന്ന കാലിക ചരിത്രത്തിലെ വ്യക്തിത്വങ്ങളായ സീസർ, പീലാത്തോസ്, ഹെറോദേസ് എന്നിവരും അന്നാസ്, കയ്യഫാസ് എന്നീ മഹാപുരോഹിതരും ജീവിച്ചിരുന്ന കാലത്താണ് സ്നാപക യോഹന്നാനും അതേ തുടർന്ന് യേശുവും ശുശ്രൂഷ ആരംഭിക്കുന്നത്. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ തിബേരിയൂസ് സീസറിൻ്റെ പതിനഞ്ചാം ഭരണവർഷം ഏകദേശം എ ഡി ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ആണ്. എ ഡി ഇരുപത്താറ് മുതൽ മുപ്പത്താറ് വരെയാണ് പോന്തിയോസ് പിലാത്തോസ് യൂദയ ഗവർണറായി ഭരണം നടത്തിയത്. ഹെറോദേസ് അന്തിപ്പാസ് മഹാനായ ഹെറോദേസിൻ്റെ പുത്രനായിരുന്നു. ഏകദേശം എ ഡി ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊമ്പതിൽ സ്നാപക യോഹന്നാനും തുടർ തുടർന്ന് യേശുവും പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു എന്ന ചരിത്ര വിവരണം വിശുദ്ധ ലൂക്ക നൽകിയിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ചരിത്രത്തെ ലോകചരിത്രവുമായി വിശുദ്ധ ലൂക്ക ബന്ധിപ്പിക്കുന്നു. കർത്താവിൻ്റെ ആഗമനത്തിനായി ഒരുങ്ങുന്ന ഈ ആഗമനകാലത്ത് വിശുദ്ധ ലൂക്ക കർത്താവിന് വഴിയൊരുക്കുവാൻ വന്ന വിശുദ്ധ സ്നാപക യോഹന്നാനെ പരിചയപ്പെടുത്തുന്നു. പുരോഹിതനായ സഖറിയായുടെയും എലിസബത്തിൻ്റെയും മകനാണ് സ്നാപകൻ. സഖറിയായ്ക്കും എലിസബത്തിൻ്റെയും വാർദ്ധക്യത്തിലെ പുത്രനാണ് സ്നാപകൻ. അബ്രഹാത്തിൽ നിന്നും സാറായിൽ നിന്നും ആരംഭിക്കുന്ന വാർദ്ധക്യത്തിലെ ദൈവാനുഗ്രഹം സഖറിയായിലും എലിസബത്തിലും എത്തിച്ചേരുന്നു. സ്നാപക യോഹന്നാൻ്റെ ജനനം യേശുവിൻ്റെ ജനനത്തിന് ആറ് മാസം മുമ്പായിരുന്നു. സ്നാപകൻ്റെ യൗവനകാലത്തെക്കുറിച്ച് അവൻ മരുഭൂമിയിലായിരുന്നു എന്നതൊഴികെ മറ്റു വിവരണങ്ങളൊന്നും ബൈബിളിൽ കാണാനില്ല. ആയതിനാൽ യേശുവും യോഹന്നാനും തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. സ്നാപക യോഹന്നാൻ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിന് മുന്നോടിയായി വരികയും അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് തൻ്റെ ദൗത്യം ആരംഭിക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന രക്ഷകന് വഴിയൊരുക്കുവാനാണ് താൻ നിയോഗപ്പെട്ടിരിക്കുന്നതെന്ന് സ്നാപകൻ വ്യക്തമാക്കുന്നു.
അതിനാലാണ് സകല മനുഷ്യർക്കും രക്ഷ കൈവന്നിരിക്കുന്നുവെന്ന് സ്നാപക യോ യോഹന്നാൻ പ്രസംഗിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ സംഗ്രഹ രൂപത്തിലാണെങ്കിലും സ്നാപകൻ്റെ ദൗത്യം പഴയ നിയമ പ്രവാചകന്മാരുടെ ദൗത്യം പോലെയാണെന്ന് വ്യക്തമാക്കുന്നു. യോഹന്നാന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി എന്നത് ഇത് വ്യക്തമാക്കാനാണ്. ഇവിടെ സ്നാപകൻ്റെ വിളി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ പ്രവാചക സ്വഭാവവും വ്യക്തമാക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനാണ് സ്നാപക യോഹന്നാൻ. വിശുദ്ധ ലൂക്കായുടെ വീക്ഷണത്തിൽ പഴയ നിയമ പ്രവാചകന്മാരിലെ അവസാന പ്രവാചകനും പുതിയ നിയമത്തിലെ ആദ്യത്തെ പ്രവാചകനും സ്നാപക യോഹന്നാനാണ്. യേശുവിൽ ദൈവത്തിൻ്റെ രക്ഷ എല്ലാ ജനങ്ങൾക്കും ലഭ്യമാകും എന്ന സന്ദേശം പ്രഖ്യാപിക്കുന്നതാണ് സ്നാപക യോഹന്നാൻ്റെ സന്ദേശം. രക്ഷയുടെ സാർവത്രിക സ്വഭാവം വിശുദ്ധ ലൂക്ക വ്യക്തമാക്കുന്നു. സാർവത്രിക രക്ഷയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ സന്ദേശം തന്നെ. യേശുവാണ് സാർവത്രിക രക്ഷകനെന്ന് വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നതിന് ഒരുക്കമായി സ്നാപക യോഹന്നാൻ ലൂക്ക മൂന്ന് ആറിൽ സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണും എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ രക്ഷ യഹൂദരും വിജാതിരുമടക്കം എല്ലാ മനുഷ്യരിലും എത്തിച്ചേർന്നിരിക്കുന്നുവെന്ന് വിശുദ്ധ ലൂക്ക വ്യക്തമാക്കുന്നു. പാപമോചനത്തിനുള്ള മാനസാന്തരത്തിന് ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ബാറൂക്കിൻ്റെ പുസ്തകം നാല് ഇരുപത്തെട്ടിൽ പറഞ്ഞിരിക്കുന്നു, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യാനന്ദവും നൽകും. യഥാർത്ഥ മാനസാന്തരം കർത്താവിൻ്റെ രക്ഷയിലേക്കും സ്നേഹത്തിലേക്കുമുള്ള മടങ്ങിവരവാണ്. യെശയ്യാ പുസ്തകം നാൽപ്പതാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആസന്നമായ രക്ഷയ്ക്കും രക്ഷകനുമായി ഒരുങ്ങുവാൻ സ്നാപക യോഹന്നാൻ ആവശ്യപ്പെടുന്നു. അടിമത്തത്തിൽ കഴിയുന്ന ജനത്തിന് രക്ഷകനായി കർത്താവ് വരുന്നു എന്ന ചരിത്ര പശ്ചാത്തലം യെശയ്യായുടെ പുസ്തകം നാൽപ്പതാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ കാണാൻ സാധിക്കും. സ്നാപകൻ കർത്താവിന് വഴിയൊരുക്കുവിൻ എന്ന ആഹ്വാനത്തോടെ മരുഭൂമിയിലെ ശബ്ദമായി മാറുന്നു. പാതകൾ നേരെയാക്കുക, വളഞ്ഞവ നേരെയാക്കുക എന്നീ വാക്കുകളിലൂടെ സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിൽ ചലിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ആവശ്യപ്പെടുന്നു.
താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും എന്നീ വാക്കുകളിലൂടെ വിശ്വാസ ചാഞ്ചല്യത്തിൻ്റെയും വിശ്വാസക്കുറവിൻ്റെയും അപകർഷതയുടെയും താഴ്വരകളും അഹങ്കാരം, ഗർവ്, സ്വാർത്ഥത, ദുരാഗ്രഹം എന്നീ മലകളും ക്രമീകരിക്കുവാൻ ആവശ്യപ്പെടുന്നു. പരുപരുത്തവ മൃദുവാക്കപ്പെടും എന്ന ശൈലിയിലൂടെ ഹൃദയകാഠിന്യം മാറ്റി, അശുദ്ധ ഹൃദയം മാറ്റി ഹൃദയ നൈർമല്യവും ഹൃദയശുദ്ധിയും കൈവരിക്കുവാൻ ആവശ്യപ്പെടുന്നു. ദൈവസന്നിധിയിൽ ശുദ്ധമായ ഹൃദയത്തിന് ഉടമയാകുക എന്നർത്ഥം. അങ്ങനെ സകല മനുഷ്യർക്കും ദൈവത്തിൻ്റെ രക്ഷ കാണുവാനും അനുഭവിക്കുവാനും കഴിയും. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം: ഒന്ന്, കർത്താവിൻ്റെ വരവിനായി വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ്റെ പ്രഭാഷണത്തിലൂടെ ക്രിസ്തുവിലൂടെ വിരാജിതമാകുന്ന പുതിയ രക്ഷാകര യുഗത്തിന് സാർവത്രിക രക്ഷയ്ക്ക് ആരംഭം കുറിക്കുന്നു. രണ്ട്, ക്രിസ്തു ചരിത്രത്തിൻ്റെ ഭാഗമായി ചരിത്രപുരുഷനായി കടന്നു വന്നു. ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാനും ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് വ്യക്തമാക്കുന്നു. ദൈവിക ചരിത്രം രക്ഷാകര ചരിത്രമാണ്. മൂന്ന്, കർത്താവിൻ്റെ വരവിനായി മാനസാന്തരത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും വഴിയിലൂടെ ചരിക്കുവാൻ കഴിയണം. നാല്, രക്ഷയുടെ മാർഗത്തിലൂടെ ചരിക്കുവാൻ അഹങ്കാരത്തിൻ്റെയും ദുർനടപ്പിൻ്റെയും സ്വാർത്ഥതയുടെയും അപകർഷതയുടെയും ഹൃദയകാഠിന്യത്തിൻ്റെയും വഴികൾ പരിത്യജിക്കണം. പകരം ദൈവവചനവും ദൈവവിശ്വാസവും സ്നേഹവും നന്മ പ്രവൃത്തികളും കൊണ്ട് ജീവിതം നിറയ്ക്കണം. അഞ്ചാമതായി, വ്യക്തിജീവിതമാണ് മാറ്റേണ്ടത് കർത്താവിനെ സ്വീകരിക്കുവാൻ. വ്യക്തിജീവിതത്തിലെ വൈകല്യങ്ങൾ പരിഹരിക്കുവാൻ കഴിയുമ്പോഴാണ് ദൈവസ്നേഹത്താൽ ഹൃദയം നിറയ്ക്കുവാനും കർത്താവിൻ്റെ വരവിനായി അവിടുത്തെ ആഗമനത്തിനായി ഒരുങ്ങുവാനും കഴിയുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.